ഹായ് ഗായ്സ്, നല്ല ഉറക്കമായിരുന്നു, എണീച്ചതേ ഉള്ളു. ഇനി പോയി റെഡിയാവണം, ഡ്യൂട്ടിക്ക് പോകണം. നൈറ്റ് ഡ്യൂട്ടി 11 മണിക്ക്, ഇപ്പോൾ സമയം 10:30ആയി. അപ്പോൾ ഇനി പോയി കുളിച്ച് റെഡിയായി, നല്ല വിശപ്പുണ്ട്. അതേ ഞങ്ങൾക്ക് റെഡിയായിട്ട് ഡ്യൂട്ടിക്ക് പോകാൻ ഉള്ള പരിപാടി നടത്തിയാണ്. പോയി റെഡിയായിട്ട് വരാം. അങ്ങനെ കുളിച്ച് റെഡിയായി ഫ്രഷായി ഇപ്പം ഡ്യൂട്ടിക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പം യൂണിഫോമൊക്കെ ഇട്ട് അപ്പം ഡ്യൂട്ടിക്ക് പോയിട്ട് വരാം. നല്ല ഉറക്ക ക്ഷീണമുണ്ട്. ഞാനിപ്പോൾ താമസിക്കുന്നിടത്ത് ലിഫ്റ്റിന് ഭയങ്കര പ്രോബ്ലമാണ്. എന്തോ ഭാഗ്യം ഇന്ന് ലിഫ്റ്റ് വർക്കാണ് വരുന്നത്. ഇങ്ങനെ ഞാൻ ഡ്യൂട്ടിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഈ ആഴ്ചത്തെ ഡ്യൂട്ടി റോസ്റ്റഡ് ഇട്ട് അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്റെ ഡ്യൂട്ടി. ഈ ആഴ്ച 2 ഓഫുണ്ട് കേട്ടോ. അത് ഇതാണ് കേട്ടോ എന്റെ ഓഫ്. എന്ത് ചെയ്യുന്നത്? ശരത് പിള്ളൈ 2 ഓഫ്, ഇവിടെ 2, 1 PH. അപ്പോൾ ഈ ആഴ്ച 2 ഓഫുണ്ട്. അപ്പം 2 ഓഫ് ഞാൻ അടിപൊളിയാക്കാൻ നോക്കും. എന്റെ കൂടെ വർക്ക് മേറ്റിനെ ഞാൻ കാണിച്ചു തരാം. Vishal, hi Vishal.
Hello, how are you?
Nepal, Nepal.
Yeah, from Nepal.
From Nepal. This one also from Nepal.
I'm from Nepal.
You from Nepal?
Yes, sir.
അപ്പോൾ നമ്മളിപ്പം 3 പേരുണ്ട്. ഇപ്പം 3 പേരിൽ പുള്ളിയുടെ ഡ്യൂട്ടി 3 മണിക്ക് കഴിയും. പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാനും അവനും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് ഡെയിലി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയാണ് ഞാൻ ഇരിക്കുന്നത്. ഗൈസ്, ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടൊരു വീഡിയോയിൽ എനിക്കൊരു കമൻറ്റ് വന്നു. അത് എന്നോട് വർക്ക് ചെയ്തൊരു ചേട്ടനാണ്. ആ ചേട്ടൻ കമൻറ്റ് ഇട്ടേന്ന് പറഞ്ഞാൽ സുരേഷ് ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടൻ കമൻറ്റ് ഇട്ടേന്ന് പറഞ്ഞാൽ, അല്ല ഇതിപ്പോഴും നിനക്കെപ്പോഴും നോ വർക്ക്, പക്ഷെ നിനക്ക് മോർ മണിയെന്ന്. ഞാൻ സത്യം പറയല്ല, എന്റെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ല. ഞാൻ എന്റെ ബാങ്ക് ബാലൻസ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ പറയരുത് ഒരിക്കലും കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ലൈവായിട്ട് കാണിച്ചു തരാം. എവിടെ എന്റെ ബാങ്ക് ബാലൻസ്? വെറും 106 രൂപ മാത്രമേ ഉള്ളൂ എന്റെ കയ്യിൽ. അപ്പം നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നെക്കുറിച്ച്. ഞാൻ അത്ര വലിയ റിച്ച് ആയിട്ടുള്ള ആളല്ല, അപ്പോൾ തെറ്റിദ്ധരിക്കരുത്, ഓക്കെ? എന്നെക്കാട്ടിയും ബാലൻസ് കാണും ഇപ്പോൾ പറഞ്ഞ സുരേഷ് ഏട്ടന്, അതെനിക്കറിയാം. നമുക്കൊരു പൂരി ബാജി ഉണ്ടാക്കാം. ഇന്നലത്തെ കസ്റ്റമർ നമ്മൾ ആലു പൊറോട്ട കൊടുത്ത് ഇന്ന് പൂരി ബാജി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു അടിപൊളി പൂരി ബാജി ഉണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ പോവുകയാണ്. നൈറ്റ് ഡ്യൂട്ടി ഫിനിഷായി. എവനാണ് അടുത്ത shift. Hey man, say hi. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അപ്പേ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്നും നോക്കണ്ട കേട്ടാ. ബൈ.